ഹേ കൂട്ടരെ, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എൽ ഡി സി ബൈ ട്രാൻസ്ഫറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ക്ലാസ് ഭാഗം അഞ്ചാണ്. കുറച്ച് ക്വസ്റ്റ്യൻ കണക്റ്റഡ് ഫാക്ട്സും നമുക്ക് നോക്കാം. ഇരുപത്തൊന്ന്, നമ്മുടെ മൗലികാവകാശങ്ങളിലെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ആരുടേതാണ്? ധാരാളം മതങ്ങളുള്ള ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തെ ഗവൺമെൻറ്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണ് എന്നാണ് ചോദ്യം. നെഹ്റു ആണ്. നെഹ്റു ആണ് ഇങ്ങനെ പറഞ്ഞത്. ചോദ്യം ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കുക. കോട്ട്സ് ചോദിക്കാറുണ്ട്. അടുത്ത ചോദ്യം ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഭാഗം ഇരുപതിൽ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. മുന്നൂറ്റി അറുപത്തെട്ടാം വകുപ്പ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭരണഘടനാ ഭേദഗതിയുടെ ബില്ല് ആദ്യം അവതരിപ്പിക്കേണ്ടത് ലോകസഭയിലാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ പാർലമെൻറ്റിന് അധികാരം ഇല്ല. ഓപ്ഷൻ ബി ആണ്. നോക്കൂ എന്തൊക്കെയാണ്. ഭാഗം ഇരുപത് ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ പാർലമെൻറ്റിന് അധികാരം ഇല്ല. ഇതെല്ലാമാണ് ശരിയായ പ്രസ്താവനകൾ. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. പാർട്ട് ഇരുപതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് പ്രകാരം ഭരണഘടനയിൽ ചേർത്തിരിക്കുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. നിലവിൽ നൂറ്റി ആറ് ഭരണഘടനാ ഭേദഗതികളാണ് ഉള്ളത്. ഇമ്പോർട്ടൻ്റ് ആയത് നമുക്ക് നോക്കാം. എപ്പോഴും ചോദിക്കാറുള്ളതാണ് നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി ബില്ല്. നൂറ്റിയൊന്ന് ബി ജി എസ് ടിനെ പറ്റി പ്രതിപാദിക്കുന്നതാണ്. നൂറ്റി രണ്ട് പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷനുള്ള ഭരണഘടനാ പദവി നൽകുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്നു. നൂറ്റി മൂന്ന് അമെൻമെൻറ്റ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം, അതായത് ഇ ഡബ്ല്യു എസ് ഇപ്പോൾ വന്നല്ലേ നമ്മുടെ ലിസ്റ്റിലൊക്കെ പത്ത് ശതമാനം ഇ ഡബ്ല്യു എസിന് റിസർവ്ഡ് ആണ്. അതിന് അതിനെ സംബന്ധിച്ച് നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി. നമുക്കിതിൽ ജി എസ് ടി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കുറച്ച് പോയിൻറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാം.
ജി എസ് ടി എന്ന ആശയം രാജ്യം മുഴുവൻ നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിച്ചത് ആദ്യമായിട്ട് രണ്ടായിരത്തിൽ കേൾക്കർ ടാസ്ക് ഫോഴ്സാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി എ ബി വാജ്പേയി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജി എസ് ടിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന, ഇന്ത്യയിൽ ജി എസ് ടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, എ ബി വാജ്പേയി ആണ്. ജി എസ് ടി ആദ്യമായി അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി പതിനാല് ഡിസംബർ പത്തൊമ്പതിന് ലോക്സഭയിൽ അവതരിപ്പിച്ചു. നൂറ്റി ഇരുപത്തിരണ്ടാം ബില്ലാണ്. എത്രാമത്തെ അമെൻമെൻറ്റ് ബില്ലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ടാം ബില്ലാണ്. അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി പതിനാല് ഡിസംബർ പത്തൊമ്പതിന് ലോകസഭയിൽ ജി എസ് ടി ബില്ല് അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിന് രാഷ്ട്രപതി അംഗീകരിച്ചു. ജി എസ് ടി നിലവിൽ വന്നത് എപ്പോഴും ചോദിക്കാറുണ്ട്, ജൂലൈ ഒന്ന് രണ്ടായിരത്തി പതിനേഴിനാണ്. എന്നാൽ ജി എസ് ടി കൗൺസിൽ എന്നാണ് നിലവിൽ വന്നത്. ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണെന്ന് പറഞ്ഞു. ജി എസ് ടി കൗൺസിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്. ജി എസ് ടി കൗൺസിൽ രൂപീകരിക്കാൻ അധികാരമുള്ളത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ പ്രകാരം രാഷ്ട്രപതിക്കാണ്. ജി എസ് ടി കൗൺസിൽ രൂപീകരിക്കാൻ അധികാരം രാഷ്ട്രപതിക്കാണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ പ്രകാരം. നമ്മൾ നൂറ്റി ഒന്ന് പറഞ്ഞു, നൂറ്റി രണ്ട് പറഞ്ഞു, നൂറ്റി മൂന്ന് പറഞ്ഞു. നൂറ്റി മൂന്ന് എന്താണ്? ഇ ഡബ്ല്യു എസിന് പത്ത് ശതമാനം റിസർവേഷൻ അല്ലേ. ഇനി നൂറ്റി നാല്, ലോകസഭയിലും സംസ്ഥാന അസംബ്ലിയിലും എസ് സി എസ് ടി വിഭാഗക്കാർക്കുള്ള സീറ്റ് സംവരണമാണ് നൂറ്റിനാലാം ഭേദഗതിയിൽ പറയുന്നത്. ആംഗ്ലോ ഇന്ത്യൻ സംവരണം എടുത്തു കളഞ്ഞൊക്കെ ഈ ബില്ലിൽ ഭേദഗതി പ്രകാരമാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് നിലവിൽ വന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വനിതാ സംവരണ ബിൽ അഥവാ നാരി ശക്തി വന്ദൻ അധിനിയം എന്നറിയപ്പെടുന്നു. നൂറ്റി ഇരുപത്തി എട്ടാം അമെൻമെൻറ്റ് ബില്ലാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. നൂറ്റി ഇരുപത്തെട്ടാം അമെൻമെൻറ്റ് ബിൽ എന്താന്ന് നോക്കാം. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും ദേശീയ തലസ്ഥാനമായ ഡൽഹി നിയമസഭയിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട ഉൾപ്പെടെ എല്ലാ സീറ്റുകളിലെയും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതായത് മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു.
നൂറ്റി ഇരുപത്തി എട്ടാം അമെൻമെൻറ്റ് ബില്ലായിട്ട് ലോകസഭയിൽ അവതരിപ്പിച്ചത് അർജുൻ രാം മേഘ്വാളാണ്. ഇരുപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോക്സഭയിൽ അംഗീകരിച്ചു. രാജ്യസഭ പാസാക്കിയത് ഇരുപത്തൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് ഇരുപത്തിയെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ മൂന്ന് ഡേറ്റും എല്ലാ പോയിൻറ്റ്സും ഒരു പോയിൻറ്റ്സും വിടാനില്ല, എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ചേരുംപടി ചേർക്കുക. മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിക്കുക. ഇങ്ങനെയൊക്കെ പറഞ്ഞത് ആരൊക്കെയാണെന്നാണ് ചോദിച്ചത്. ഒന്നാമത്തെ നോക്കൂ, മനുഷ്യൻ മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിൻ്റെ അവകാശമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്കാണ്. സ്വതന്ത്രരായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് റൂസോ ആണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിയാണ്. ഗവൺമെൻറ്റിനെ മൂന്ന് ഭാഗങ്ങളായി തരംതിരിക്കുക എന്ന് പറഞ്ഞത് മോണ്ടസ്ക്യൂ ആണ്. ഇമ്പോർട്ടൻ്റ് ആണേ, ഓർമ്മയിൽ വെച്ചോളൂ. അടുത്ത ചോദ്യം കറണ്ട് അഫയേഴ്സ് ആണ്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിനാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ നേടി ഭൂരിപക്ഷം നേടി വിജയിച്ചത് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധിയാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് ഏറ്റവും കുറവ് ഭൂരിപക്ഷം നേടി വിജയിച്ചത് ആറ്റിങ്ങലിൽ നിന്ന് അടൂർ പ്രകാശാണ്. ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലാത്തവ ഏത്? ഭരണഘടനയിൽ ആർട്ടിക്കിൾ പ്രകാരം ആർട്ടിക്കിൾ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ജി എസ് ടിക്ക് ആർട്ടിക്കിൾ ഉണ്ട്, ദേശീയ പട്ടികജാതി കമ്മീഷന് ആർട്ടിക്കിൾ ഉണ്ട്. നീതി ആയോഗും റിസർവ് ബാങ്കും ഭരണഘടനാ സ്ഥാപനം അല്ല. അപ്പോൾ അടുത്ത അഞ്ച് ചോദ്യങ്ങളൂടി കഴിഞ്ഞു. ഈ ക്ലാസ്സിൽ അത്യാവശ്യം നല്ല പോയിൻറ്റ്സ് ഉണ്ട്. മനസ്സിലാവാത്തവർ വീണ്ടും വീണ്ടും കേട്ട് പഠിക്കുക, ഒരു പോയിൻറ്റും വിടാവുന്നതല്ല. ഓക്കെ, അടുത്ത ഭാഗവുമായി ഉടനെ വരാം. See you.